പൂർണ്ണ ഗർഭിണിയായ തൻ്റെ ഭാര്യയെയും കൂട്ടി ജോസഫ് സത്രമായ സത്രമെല്ലാം കയറിയിറങ്ങിയാണ് തല ചായ്ക്കാൻ അല്പ ഇടത്തിനു വേണ്ടി. എല്ലാ സ്ഥലത്തു നിന്നും പറയുന്നത് ഇവിടെ സ്ഥലം നിറഞ്ഞു കവിഞ്ഞു, ഇവിടെ സ്ഥലമില്ല എന്നാണ്. നമ്മൾ അല്പം മുമ്പ് വായിച്ചു കേട്ടു, അങ്ങനെ അവർക്ക് സത്രത്തിൽ സ്ഥലം ലഭിച്ചില്ല എന്ന്. എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചത്? സ്ഥലമില്ലാതെ പോയത് സത്രത്തിലായിരുന്നോ, സത്ര ഉടമകളുടെ മനസ്സിലായിരുന്നോ? ഒരു പക്ഷേ ഒരു പ്രഭു കുടുംബത്തിൽപ്പെട്ട വ്യക്തിയാണ് അവിടെ വന്നിരുന്നെങ്കിൽ ആഡംബര മുറികൾ അവിടെ ഒരുങ്ങുമായിരുന്നില്ലേ? പാവപ്പെട്ട ഒരു മരാചാരിക്ക് അവിടെ സ്ഥലം നിഷേധിക്കപ്പെട്ടതാണോ? വർഷങ്ങൾക്ക് മുമ്പേ പ്രവാചകരിലൂടെ യഹൂദ ജനത അറിഞ്ഞിരുന്നു അവർക്ക് വേണ്ടി ഒരു രക്ഷകൻ പിറക്കുമെന്ന്. ഒരു രക്ഷകൻ എന്നൊക്കെ പറഞ്ഞപ്പോൾ അവർ കരുതി തങ്ങളെ നയിക്കാൻ പോരുന്ന ഒരു രാജാവായിരിക്കും. രാജാവ് പിറക്കാൻ പോകുന്നത് എന്തായാലും അന്തഃപുരത്തിലെ ഏതെങ്കിലും രാജ്ഞിമാരുടെ ഉദരത്തിലായിരിക്കും. ഇങ്ങനെയുള്ള മുൻവിധികൾ കൊണ്ട് തങ്ങളുടെ മുൻപിൽ വന്ന ആ രക്ഷകനെ അവർ തിരിച്ചറിയാതെ പോകുന്നു.